മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ? നാടൻ ഭാഷയിലുള്ള ചോദ്യമാണ്. ഈ പഴഞ്ചൊല്ലൊക്കെ വലിയ പരിണിതപ്രജ്ഞരായ മനുഷ്യർ പതിരില്ലാതെ പതിച്ചെടുത്ത ചില പവിഴമുത്തുകളാണ്. ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? ഉത്രാ കൊലക്കേസിലെ പ്രതി സൂരജ് അവന് പരോളിന് വേണ്ടി അമ്മയ്ക്കില്ലാത്ത മാരകമായ അസുഖമുണ്ടാക്കി സർട്ടിഫിക്കറ്റ് നൽകിയത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമം നടത്തി. ജയിലധികാരികൾ അത് കണ്ടുപിടിച്ചു. ഇനി ചിലപ്പോൾ അമ്മയും അച്ഛനും ഇതിൽ ബന്ധപ്പെട്ടവരും ഒക്കെ കുടുങ്ങുമത്രേ. ആ വാർത്തയിൽ ലളിതമായി പറയുന്നൊരു വാചകമാണ്, പരോൾ ലഭിക്കുന്നതിന് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്ന മാഫിയയും പ്രവർത്തിക്കുന്നുണ്ടത്രേ. ഒപ്പം ഈ സൂരജ് എന്ന് പറയുന്നവൻ അഡ്വക്കേറ്റ് മോഹൻരാജ് പറയുന്ന വാക്കുകൾ കടമെടുത്താൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ കണ്ട ഏറ്റവും കൊടും ക്രിമിനലാണത്രേ. പുതിയ പുതിയ വാർത്തകൾ വരുമ്പോൾ പഴയത് പഴയത് പലതും മൂടിപ്പോകാറുണ്ട്. ഉത്രാകുലക്കേസ് എന്നാൽ അത്ര പെട്ടെന്ന് ആരും മറക്കുമെന്ന് തോന്നുന്നില്ല. ഒരു പരിമിതിയുള്ള കുഞ്ഞിനെ കെട്ടി അവരുടെ സ്വത്തും കാശുമൊക്കെ സ്വന്തമാക്കിയ ശേഷം ഒരു തവണയല്ല പലതവണ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കാൻ ശ്രമിച്ച് ഒടുവിൽ കൊന്നുകളഞ്ഞ ഏറ്റവും ക്രൂരവും നികൃഷ്ടവുമായ ഒരു കൊടും ക്രിമിനൽ ചെയ്യുന്ന പ്രവൃത്തി ചെയ്തവനാണ് സൂരജ്. അതിൻ്റെ നാൾവഴികളൊക്കെ വായിച്ച് മലയാളി അന്തം വിട്ട് നിന്നിട്ടുണ്ട്. ഒരുത്തന് വേണ്ടെങ്കിൽ കെട്ടാതിരിക്കാം, കെട്ടിയാൽ മര്യാദയ്ക്ക് നോക്കാം, ഇനിയും അവന് വേണ്ടെങ്കിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാം. എന്തെല്ലാം മാർഗങ്ങൾ ഉള്ളപ്പോഴാണ് ആ പാവം കുട്ടിയെ പല തരത്തിൽ യവൻ കൊല്ലാൻ ശ്രമിച്ചത്. അന്ന് നിലവിളിക്കുന്ന അമ്മയെയും അച്ഛനെയും ഒക്കെ കണ്ടിരുന്നു. അഭ്യാസികളായ ഇതുപോലൊരു കൊടും ക്രിമിനലിനെ വളർത്തി ആ ക്രിമിനലിസം സ്വന്തം രക്തത്തിൽ നിന്ന് തന്നെ പകർന്നു നൽകിയെന്ന് ഇപ്പോൾ പറയേണ്ടി വരും. അങ്ങനെ ഒരുത്തന് ജന്മം നൽകി ആ പ്രവൃത്തിയൊക്കെ ചെയ്ത് അവൻ ജയിലിലാണ്. സൗദി അറേബ്യയിലെങ്ങാണാണെങ്കിൽ ഈ കഷ്ടപ്പെടുന്നവൻ്റെ കാശ് യവന് തീറ്റ കൊടുക്കാതെ അറുത്ത് കണ്ടിച്ചവൻ്റെ ശരീരം വേറെ ഏതെങ്കിലുമൊക്കെ ജീവികൾക്ക് തീറ്റയായി കൊടുത്തേനെ. പക്ഷേ നമ്മുടേത് ജനാധിപത്യമാണ്. വിചാരണ പൂർത്തിയാവണം, തെളിവുകൾ പരിശോധിക്കണം, ഇതെല്ലാം ചെയ്യണം. ഉത്ര മരിച്ചെങ്കിലും മരിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് വരെ പരിശോധിച്ചാണ് വിധി പ്രസ്താവന നടത്തുന്നത്. ഏതായാലും അത് തുടരുന്നതിനിടയിലാണ് ഈ വാർത്ത വന്നത്. അവനിതുവരെ പരോള് കിട്ടിയിട്ടില്ല. പരോളിൽ അവൻ പുറത്തിറങ്ങണം എന്ന് പറഞ്ഞാൽ എത്രയോ വലിയ സാമൂഹ്യ നന്മ ചെയ്യുന്ന ഒരുത്തനാണ്, അവന് പെട്ടെന്ന് പുറത്തിറക്കണ്ടേ? അതിനുവേണ്ടി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തു. അതിൽ അമ്മയ്ക്ക് ഏറ്റവും ഗുരുതരവും മാരകവുമായ ഒരു രോഗം ആണെന്ന് കാണിച്ചാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് അവിടെ ചെന്നപ്പോൾ അത് നൽകിയ ഡോക്ടറെ ബന്ധപ്പെട്ടപ്പോൾ ഡോക്ടർ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല, ഗുരുതരമായ രോഗം എന്നൊക്കെ പിന്നീട് എഴുതി ചേർക്കുകയായിരുന്നത്രേ. ഡോക്ടർക്കും കിട്ടണം അല്പം പണി. കാരണം യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്ത് അതിൻ്റെ തുക വാങ്ങിച്ച് പോക്കറ്റിൽ വെക്കുന്ന കുറേ അത്യാർത്തിക്കാരായ ഡോക്ടർമാരുണ്ട്.
സത്യസന്ധമായി കൊടുക്ക്. നമ്മുടെ അടുത്ത് ചികിത്സിക്കാൻ വന്നതാണ്, അങ്ങനെയുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ ആ വന്നതിൻ്റെ റീസൺ നോക്കി ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുക്ക്. ഇതങ്ങനെയല്ല, ആരൊരാൾ ചെന്നാലും ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. എന്നത്തേക്കാണ് വേണ്ടത്, ഇത്രാന്തിലത്തേക്കാണ് വേണ്ടത്, ആഞ്ഞു തന്നേരം എൻ്റെ പടി, അത് വാങ്ങിച്ച് കീശയിൽ വെച്ചിട്ട് ഒപ്പിട്ടങ്ങ് കൊടുക്കുക. കാരണം വലിയ ദാരിദ്ര്യമാണല്ലോ ഈ ഡോക്ടർമാർക്ക്. കാരണം പല വീടുകളും പട്ടിണിയിലാണ്, പഠിച്ചെങ്കിലും വലിയ തൊഴിലില്ല, അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത് കൊണ്ട് ഇങ്ങനെ നക്കിയെടുക്കുന്നതിന് നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. ഏതായാലും അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുത്തതാണ്. അത് പരിശോധിച്ച് ചെന്നപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. ഇതിൻ്റെ പിന്നിലൊരു റാക്കറ്റ് ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇവനെക്കുറിച്ചാണ് ഈ മോഹൻരാജ് എന്ന് പറഞ്ഞ വക്കീൽ പറഞ്ഞ കാര്യം ഞാനതിൽ വായിച്ചത്. അതായത് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ അദ്ദേഹം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കൊടും ക്രിമിനലാണത്രേ. പക്ഷേ അവനും അപൂർവങ്ങളിൽ അത്യാപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ പിന്നെയും അപൂർവമായെങ്കിലേ അവനെ തൂക്കിക്കൊല്ലുള്ളൂ. അതിന് തന്നെ ഒരുപാട് കാലമെടുക്കും. ഏതായാലും അങ്ങനെയാണ് ഇപ്പോൾ അവസാനം എത്തി നിൽക്കുന്നത്. ചുരുക്കത്തിൽ തന്തയ്ക്ക് പറക്കണം അല്ലെങ്കിൽ തള്ളയ്ക്ക് പറക്കണം മക്കളെന്ന് പറയുന്നത് പോലെ യവന് ജന്മം നൽകിയ മാതാപിതാക്കൾ തന്നെയാണ് യവന് ജന്മം നൽകേണ്ടത്. അതിൽ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.